പിന്നെ അൾട്ടിമേറ്റ്ലി എന്നെ സംബന്ധിച്ചിടത്തോളം എടാ, എന്റെ ഡയറക്ടർ പറയുന്നതാണ് ഞാൻ ചെയ്യുന്നത്.
ആ.
ഇപ്പം എന്റെ ഡയറക്ടർ ചിലപ്പം എന്റെ എന്റെ ഡയറക്ടർ ഒരുപാട് ട്രൈ ചെയ്ത് എന്നിൽ നിന്ന് വരാത്തതായിരിക്കാം.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ചിലപ്പം എന്റെ ഡയറക്ടർ ഹാപ്പിയാണ്. സ്റ്റാൻഡപ്പിൽ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ ഡബിങ്ങിലാണ്. ഡബിങ് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
ആ പിന്നെ പ്രീസ്റ്റിലേക്ക് വരുമ്പോൾ പേടിയാണ്, അപ്പുറത്ത് മമ്മൂക്കയാ.
ഉം. ഓ ഓ.
ആ അപ്പൊ ഈ അനാവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മളെ കുറച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്.
ഇൻഹിബിഷൻസ്.
ഈ പേടി, കോൺഫിഡൻസ് ഇല്ലായ്മ.
ആ. ആ. ആ.
അപ്പം ആ, അപ്പം അതൊക്കെയാണ്. അപ്പം ഇതെല്ലാം ഇല്ലാതെ ഇപ്പൊ പ്രോസസ്സ് ഒന്നും നമ്മളിപ്പം റിബൽ റിബലിന് ഞാൻ അങ്ങനെ വലിയ പ്രോസസ്സൊന്നും എടുത്തില്ല. ഞാൻ ഫോർ എക്സാമ്പിൾ ഒരു ചെറിയ പരിപാടി എന്ന് പറഞ്ഞാൽ അതിൽ ചില ചില ഡയലോഗ്സ് ഉണ്ട് ഈ പ്ര- പ്രസംഗിക്കുന്ന പരിപാടി.
ഉം.
അപ്പം ഞാൻ ഞങ്ങളുടെ ഇവിടെ ആ, മെക്സിക്കൻ അപാരത, സത്യം പറഞ്ഞാൽ അത് ജിനുവിന്റെ കഥയാണെന്നാണ് കേ- കേ- കേൾക്കുന്നത്. ഇപ്പം മഹേഷിന്റെ പ്രതികാരത്തിലെ കമോണ്ടറ മഹേഷ് എന്നൊക്കെ പറയില്ലേ, ഞാൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എനിക്കൊരു സ്പീച്ച് റെഡിയാക്കി തരുമോ?
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ആ.
ആ, അങ്ങനെ അതൊക്കെ തന്ന് ഞാൻ അതിനെ റിഫൈൻ ചെയ്ത് അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉള്ളു. പിന്നെ വൈറ്റ് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ആ, ഒരുപാട് ചുളുങ്ങാതെ ഇവൻ കുറച്ച് ആ, കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് എന്നാലും ആ, ചുമ്മാ എല്ലാത്തിനും പൊട്ടിത്തെറിക്കുന്ന ഒരു ഒരു ഉ- ഇവൻ വിചാരിക്കുക അത് ബുദ്ധിയാണെന്ന്, പക്ഷെ അതൊരു മണ്ടത്തരവാ ബേസിക്കലി.
ഉം. ഉം, ഉം, ഉം. ആ, ആ. ഷൈൻ ടോമിന്റെ റെഫറൻസ് അതിന് എടുത്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഭീഷ്മപർവത്തിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ഷൈൻ ടോം ചാക്കോ അദ്ദേഹം ഇരിക്കത്ത് പോലും ഇല്ല, എന്തോ ഷർട്ട് ചുളുങ്ങും.
ആ.